Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ രണ്ട് എൺപതിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. കൂടെ ഒരു വൈറ്റ് ലേസും എടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽ ഫസ്റ്റ് നമുക്ക് ഇതിനെ നീളത്തിലൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് വീതിയിലേക്ക് മടക്കാം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് എല്ലാ പോർഷനും ലെവൽ ചെയ്തിടുക. മുകളിലാണ് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വേണം മടക്കിയിടാൻ വേണ്ടി. അപ്പോൾ എല്ലാ ഭാഗവും ചുളിവൊന്നും ഇല്ലാതെ തന്നെ ലെവൽ ചെയ്തിടുക. അപ്പോൾ ഞാനിതുപോലെ നീളത്തിൽ ദേ ഇതുപോലൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ താഴെ ഭാഗത്ത് നിന്നും നമുക്ക് മാർക്ക് ചെയ്ത് തുടങ്ങാം. രണ്ട് ഇഞ്ച് ഞാനിവിടെ വള്ളിക്ക് വേണ്ടി മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ ഫ്രില്ലിന് വേണ്ടി ആറ് ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. അപ്പോൾ മൊത്തം ഞാനിവിടെ രണ്ട് പീസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് രണ്ട് പീസ് വീതം ജോയിൻ ചെയ്യാൻ കിട്ടും. എന്നാൽ മാത്രമാണ് ഫ്രില്ല് കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ നമുക്കിതിൽ നിന്നും ഫ്രണ്ടിൽ രണ്ട് പീസും ബാക്കിൽ രണ്ട് പീസുമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതേ അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിൽ ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഫ്രില്ലും വള്ളിക്കും വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോഡി പീസാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കി ദേ ഇതുപോലൊന്ന് നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡിയിലേക്കുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡറിൻ്റെ പകുതി ഇവിടെ ആറര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ ചെസ്റ്റ് സൈസ് മുപ്പത്തിയെട്ട് ഇഞ്ചാണ്. ഇനി ആം ഹോളിന് വേണ്ടി ഷോൾഡർ ലെങ്തും ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തേക്ക് ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗം ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തു. കൂടെ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ നിങ്ങൾക്ക് സീം അലവൻസ് വിടാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇനി ആം ഹോളാണ്. ബാക്ക് ആം ഹോൾ നമുക്കിതുപോലെ മാർക്ക് ചെയ്യാം. ഫ്രണ്ട് ആം ഹോൾ ഉള്ളിലേക്ക് കുഴിച്ചും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊരു മീഡിയം ഹൈറ്റിനാണ്. അപ്പോൾ ഷേപ്പിൻ്റെ പോർഷനിൽ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അവിടെ നമുക്ക് മുപ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ നാലൊരു ഭാഗം ഒൻപത് ഇഞ്ച് കൂടെ സീം അലവൻസും കൂടിയിട്ട് ദേ ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ താഴത്തേക്ക് നമ്മൾ നൈറ്റി ഫ്രോക്കാണല്ലോ, അപ്പോൾ എ ലൈനായിട്ടാണ് ദേ ഇതുപോലൊന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ താഴത്തേക്ക് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യണം. ഈ ഒരു പോർഷനിൽ തൂങ്ങി വരാതിരിക്കാൻ വേണ്ടി ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് ഇതെങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിതിൻ്റെ മാർക്കിങ്. അപ്പോൾ ബോഡി പീസിൻ്റെ മാർക്കിങ് കംപ്ലീറ്റ് ആയിട്ടും കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നെക്കും ഫ്രണ്ട് ആം ഹോളും കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കും കൂടിയാണ് കേട്ടോ ഉള്ളത്. ഇനി നെക്കിൻ്റെ അകലം ഇവിടെ രണ്ടര ഇഞ്ചാണ് വേണ്ടത്. അത് മാർക്ക് ചെയ്തെടുത്തു. ഇനി ബാക്ക് നെക്ക് നാല് ഇഞ്ചും ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്ക് ഒരു സ്ക്വയർ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ടുള്ള യു നെക്കാണ് മാർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ട നെക്ക് ഏതാണോ അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു യു നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഇതുപോലൊരു സ്ക്വയർ വരച്ച ശേഷം ഇതുപോലെ യു നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നെക്ക് കൂടി മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പീസ് ഇത് ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് നെക്കിനുള്ള ക്രോസ് പീസും സ്ലീവും കട്ട് ചെയ്യണം. അപ്പോൾ സ്ലീവിനെ ആദ്യം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കം ഞാനിവിടെ എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗത്തേക്കാൾ ഒരു ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യണം. ശേഷം ഇവിടുത്തെ മൂന്ന് ഇഞ്ച് ദേ ഈ ഒരു പോർഷനിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ചെറിയൊരു പഫ് സ്ലീവാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പോയിൻറ്റ്സും കൂടി ദേ ഇതുപോലൊന്ന് ജോയിൻ ചെയ്യണം. ശേഷം ഇതിൻ്റെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് സ്ലീവ് ഒന്ന് ദേ ഇതുപോലൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലാണ് നമ്മൾ സ്ലീവിൻ്റെ മാർക്കിംഗ് കൊടുത്തത്. ഇപ്പോൾ ഇനി നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൂടി മാർക്ക് ചെയ്യണം. ഇനി സ്ലീവിൻ്റെ താഴെ ഭാഗത്തും ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് ഇഞ്ചാണ് ഞാനിവിടെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ പഫ് സ്ലീവാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു രീതിയിലാണ് പഫ് മാർക്ക് ചെയ്യുന്നത്. ദേ ഇപ്പം മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും മൂന്നിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് സ്ലീവിൻ്റെ ഹാഫ് മാർക്ക് ചെയ്ത പോയിൻറ്റിലേക്ക് ദേ ഇതുപോലൊന്ന് കർവ് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് സ്ലീവിന് പഫ് ഇട്ട് കൊടുക്കാനുള്ള പോർഷനാണേ. അപ്പോൾ അത് ഞാൻ ഇടുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ള സ്ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് ടോപ്പിലോ ചുരിദാറിലോ കുട്ടികളുടെ ഡ്രസ്സിലോ ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ വളരെ ഭംഗിയുള്ളൊരു സ്ലീവും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോർഷനിൽ ഒരു കട്ട്സ് ഇട്ട് കൊടുക്കണം. ഇതുവരെയാണ് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു പോയിൻ്റാണ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ സ്ലീവ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇനി ബാലൻസ് പീസസ് ഇത്രയാണ് നമുക്കുള്ളത്. ഇതിൽ നിന്നും നമുക്ക് രണ്ട് പീസ് എടുത്ത ശേഷം നമുക്ക് വേണ്ട സ്ലീവിൻ്റെ താഴെ ഭാഗത്തൊരു പീസ് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പീസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തുണി എടുത്തിട്ടുള്ളത്. ഇനി ബാലൻസ് വന്ന രണ്ട് പീസ് വെച്ചിട്ടാണ് നമുക്ക് ക്രോസ് പീസിന് വേണ്ടി കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നെക്ക് ഇവിടെ ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതിൽ നിന്നും രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഒരു ഇഞ്ച് വീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് തുണി ബാലൻസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് പീസ് കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ടിങ് മുഴുവനായും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ബോഡി പീസാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ആദ്യം ഒരു ഷോൾഡറാണ് കേട്ടോ ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. ശേഷം നെക്കിലേക്ക് ക്രോസ് പീസ് വെച്ച് കൊടുത്ത ശേഷമാണ് അടുത്ത ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ റെഗുലർ യൂസിന് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ ഇതുപോലെ ഒരു ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി നമുക്ക് ബാക്കി ക്രോസ് പീസ് എങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ കുറേ ചെറിയ പീസസ് ആണല്ലോ എടുത്തിരുന്നത്. അത് നമുക്കിത് ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ഈ കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് പീസ് മറ്റ് പല രീതിയിലും ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിൽ ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വശമുള്ള മെത്തേഡിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഈ രീതിയിൽ നമുക്ക് ഫിനിഷിംഗ് ആയി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ പീസും ജോയിൻ ചെയ്തെടുത്ത ശേഷം നമുക്ക് നെക്കിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ഷോൾഡർ ജോയിൻ ചെയ്തില്ലല്ലോ, ആ ഒരു ഷോൾഡറിൽ നിന്ന് വേണം കേട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ കാണുന്ന പോലെ വെച്ച് കൊടുത്ത് നമ്മൾ നെക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, കാരണം മുന്നത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഷോൾഡർ ജോയിൻ ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ആണ്. സ്ലീവിലേക്ക് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഞാനിവിടെ ചെറിയ നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്ത സമയത്ത്. അപ്പോൾ ആ ഒരു പോർഷനിൽ നിന്നും നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതേ ഈ കാണുന്ന രീതിയിൽ കേട്ടോ, ഇപ്പോൾ ചെയ്യുന്ന രീതിയിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അടുത്ത സൈഡിൽ നമ്മൾ ഓൾറെഡി ഇതുപോലൊരു നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നോച്ച് വരെയാണ് കേട്ടോ നമ്മളിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരേ ഡയറക്ഷനിലാണ് ഞാനിവിടെ ദേ ഈ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പോർഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ ദേ ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആ ഒരു പ്ലീറ്റ്സ് ഉണ്ടോ, ഇതുപോലെ നിൽക്കും പഫ്. ഇനി താഴെ ഭാഗത്ത് മിഡിൽ ഭാഗത്തായിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് പ്ലീറ്റ്സ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. ഒരു നാലോ അഞ്ചോ പ്ലീറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അത് കൈവണ്ണം താഴെ എത്രയാണോ വരുന്നത് അത് നോക്കി നിങ്ങൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഇതുപോലൊന്ന് പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തേക്കൊരു പടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആദ്യം ഈ ഒരു നല്ല വശത്തേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് നമുക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അര ഇഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത ശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ ആ സ്റ്റിച്ചിങ് ലൈനിൽ വെച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് ഒരു ഇഞ്ച് വിഡ്ത്തിൽ ഈ പടി റെഡിയാക്കി എടുക്കണം. അപ്പം ദേ ഇതുപോലെ സ്ലീവ് റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ബോഡി പീസിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം.
അപ്പോൾ നമുക്ക് ബോഡി പീസിൻ്റെ നല്ല വശത്ത് ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻ്റില്ലേ, ആ ഒരു ഭാഗത്ത് ഇതിൻ്റെ മിഡിൽ ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത ശേഷം വെച്ച് കൊടുക്കാം. അപ്പോൾ സാധാരണ സ്ലീവ് ജോയിൻ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ രണ്ട് സൈഡിലോട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ മിഡിൽ ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവും ഈ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ അതേ ഇതുപോലെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ലേസ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പോർഷനിൽ നമുക്ക് ജോയിൻ ചെയ്തില്ലേ, ആ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ഭാഗത്താണ് ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ലേസ് കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ദേ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഫ്രില്ല് ചെയ്യണം, അതുപോലെ വള്ളിയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ താഴത്തേക്കുള്ള ഫ്രില്ല് ചെയ്യാൻ വേണ്ടി ആദ്യം രണ്ട് പീസ് ജോയിൻ ചെയ്ത് ഫ്രില്ലിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഗ്യാദേഴ്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് നമ്മുടെ കുർത്തി ഫാബ്രിക്കിൻ്റെ താഴെയാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് തേർട്ടി ഫോർ ഇഞ്ചാണ് കേട്ടോ വിഡ്ത്തുള്ളത്. ആ ഒരു വിഡ്ത്ത് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് കറക്റ്റാക്കിയ ശേഷം മാത്രം കുർത്തിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഇതേ ഇതുപോലെ കംപ്ലീറ്റായും പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുർത്തിയിലേക്ക് വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതുപോലെ ഫ്രണ്ട് പോർഷനിൽ വെച്ച് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് ജോയിൻ ചെയ്യണം. ഫ്രിൽസ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഫ്രിൽസ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു താഴെ ഭാഗത്തും ലേസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രിൽസ് ഇട്ടതിന് തൊട്ട് മുകളിലായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ലേസ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ബാക്ക് പോർഷനിൽ ഞാനിവിടെ ലേസ് കൊടുക്കുന്നില്ല, ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോഡി ക്ലോസ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വള്ളി കൂടി നമുക്ക് വെച്ച് കൊടുക്കണം. ഷേപ്പ് വരുന്ന ഭാഗത്താണ് വള്ളി വെച്ച് കൊടുക്കേണ്ടത്. ബോഡി ക്ലോസ് ചെയ്ത ശേഷം താഴെ ഭാഗത്ത് ഫോൾഡ് ചെയ്ത് കൂടി എടുക്കണം. ഇവിടെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നൈറ്റി ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.